കൊച്ചിൻ്റെ രാഷ്ട്രീയവും ദൈക്ഷണികവുമായ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മരണശേഷം ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെയും കേരളത്തിലെയും കമ്മ്യൂണിസവും ജാതി വിരുദ്ധ രാഷ്ട്രീയം തമ്മിലുള്ള ബന്ധമാണ് അടിസ്ഥാന പ്രമേയമാക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൊച്ച് അദ്ദേഹത്തിൻ്റെ ദൈക്ഷണിക രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് ഒരു മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ, ചിന്തകൻ എന്ന നിലയ്ക്കാണ്. പിന്നീടാണ് മറ്റു പലരെയും പോലെ ഇന്ന് അംബേദ്കറൈസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ചിന്തകരും പ്രയോക്താക്കളുമായി മാറിയിട്ടുള്ള അറിയപ്പെടുന്ന മിക്കവാറും ആളുകൾ കേരളത്തിൽ അവരുടെ രാഷ്ട്രീയ ദൈഷ്ണിക ജീവിതം ആരംഭിച്ചിട്ടുള്ളത് മാർക്സിസത്തിൻ്റെ പ്രേരണ കൊണ്ടോ സ്വാധീനം കൊണ്ടോ ആണ്. ഇപ്പം ഞാൻ കൊച്ചിനെ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഞാൻ അന്ന് പിന്നെ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനമായിരിക്കുമ്പോഴാണ് അന്ന് ഏതാണ്ട് കൊച്ച് തൻ്റെ മാർക്സിസ്റ്റ് ഭൂതകാലത്തോട് വിട പറഞ്ഞ് അംബേദ്കറൈസ്റ്റ് രാഷ്ട്രീയത്തോടും ദൈക്ഷിണിക ധാരയോടും കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അന്ന് നടന്നിരുന്ന സംവാദങ്ങളിൽ, ആശയവിനിമയങ്ങളിൽ ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കടുത്ത സ്റ്റാലിനിസ്റ്റ് അല്ലെങ്കിൽ വരട്ട് തത്വവാദി എന്ന് പറയാവുന്ന ഒരു മാർക്സിസ്റ്റ് നിലപാടിൽ നിന്നുകൊണ്ട് കൊച്ചു ഉയർത്തിപ്പിടിക്കുന്ന, കൊച്ചു മുന്നോട്ട് വെച്ച ജാതിയുടെ രാഷ്ട്രീയത്തോട് സംവദിക്കുന്ന ഒരു സമീപനമായിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. കാരണം ഈ ജാതിയെ അടിസ്ഥാനമാക്കുന്ന രാഷ്ട്രീയം തന്നെ ഇന്ത്യയിലെ ബൂർഷ്വാസിയുടെയും ഇമ്പീരിയലിസത്തിൻ്റെയും ക്ലാസ് യൂണിറ്റിയെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അഞ്ചാമ്പത്തിയാണ് എന്നാണ് ഞങ്ങളൊക്കെ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചതും പഠിച്ചു വെച്ചതും. പക്ഷെ പിന്നീടാണ് ഈ ക്ലാസ് യൂണിറ്റിയെ തകർക്കുന്നത്, ജാതി പറഞ്ഞാൽ ക്ലാസ് യൂണിറ്റ് തകരും എന്ന് വിശ്വസിച്ചിരുന്ന എനിക്ക് വളരെ കാലങ്ങൾ വേണ്ടി വന്നു. ഈ ക്ലാസ് എന്ന് പറയുന്നതും ക്ലാസ് യൂണിറ്റി എന്ന് പറയുന്നതും ഒരു മിത്താണ്. കാരണം ഇന്ത്യയിലെ തൊഴിലാളികളിൽ നൂറ് തൊഴിലാളികൾ മൊത്തം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ജാതി പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്ന ഒരു ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ആളുകളാണ്. ബാക്കി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റേഴ് പേരും ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈഴവർ തൊട്ട് താഴോട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ തൊഴിലാ ഈ ഈ ജാതി പറഞ്ഞാലും തൊഴിലാളി സംഘത്തിലുണ്ടാകും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഈ മുപ്പതുകളിൽ അംബേദ്കറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിൽ അംബേദ്കറിൻ്റെ സമ്മർദ്ദഫലമായിട്ട് എ ഐ ടി യു സിയിൽ അഫിലിയേറ്റ് ചെയ്ത ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടായിരുന്നു. കാംഗാർ യൂണിയൻ എന്നായിരുന്നു അതിൻ്റെ പേര്. ഈ കാംഗാർ യൂണിയൻ്റെ പ്രസിഡൻറ്റ് ഒരു ദളിതനാണ്, മഹർ വിഭാഗത്തിൽപ്പെട്ട അമ്പത്തി ആണ്. ബാക്കി അതിനകത്ത് ബ്രാഹ്മണരുണ്ട്, ക്ഷത്രിയരുണ്ട്, മറാഠികളുണ്ട് ഉണ്ട്. പക്ഷെ ഇവരുടെ ഓഫീസിൽ ഈ ക്ലാസ് യൂണിറ്റിയെ പറ്റി അവകാശവാദം ഉന്നയിക്കുന്ന എ I T യുസിൽ അഫിലിയേറ്റ് ചെയ്ത കാംഗാർ യൂണിയൻ്റെ ഓഫീസിൽ രണ്ട് പാത്രങ്ങളിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു മൺകുടത്തിൽ, മറ്റൊന്ന് ഒരു ചെമ്പ് പാത്രത്തിൽ. ഈ പ്രസിഡന്റിന് പോലും, ക്ലാസ് യൂണിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന പ്രസിഡന്റ് പോലും മൺകുടത്തിൽ വെച്ചിരിക്കുന്ന വെള്ളമാണ് എടുത്ത് കുടിക്കേണ്ടത്. മറ്റ് ബ്രാഹ്മണ, ക്ഷത്രിയ, ബനിയ തൊഴിലാളികൾക്ക് പ്രസിഡന്റിന് നിഷേധിച്ച ചെമ്പുകുടത്തിലെ വെള്ളം കുടിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ ഈ എ I T അന്ന് പാർട്ടി വളർന്നിട്ടില്ല, അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരുടെ ഓഫീസിൽ പോലും പ്രകടമായ തൊഴിലാളികൾ ഒരേ തൊഴിൽ സാഹചര്യങ്ങളിൽ ഒരേ തരത്തിലുള്ള ചൂഷണത്തിന് വിധേയമാകുന്ന ആളുകൾ അവരുടെ ഓഫീസിൽ വരുമ്പോൾ അവരുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ജാതിയാണ്. അപ്പോൾ ഇതിനെതിരെ നമുക്ക് വേണമെങ്കിൽ പറയാം, തൊഴിൽ സാഹചര്യങ്ങളിൽ ഈ ഫാക്ടറിയുടെ ഫ്ലോറിൽ വർഗബന്ധങ്ങളാണ് അവരെ നിയന്ത്രിക്കുന്നത്. അതുപോലും ശരിയായിരുന്നില്ല. കാരണം ബോംബെയിലെ ടെക്സ്റ്റൈൽ മില്ലുകളിൽ അന്ന് ജാതി അടിസ്ഥാനത്തിലാണ് ഡിവിഷൻ ഓഫ് ലേബർ നടത്തി നടത്തിയിരുന്നത്. കാരണം അന്നത്തെ ഈ പ്രാകൃതമായ ടെക്നോളജിയുടെ അവസ്ഥയിൽ ഈ നൂല് വീവ് ചെയ്യുന്ന സെക്ഷനിൽ മഹറുകളെ നിയമിക്കാറില്ല. കാരണം അന്നത്തെ സമ്പ്രദായം അനുസരിച്ച് അവർ വീവ് ചെയ്യുന്നത് അവരുടെ ഈ പിന്നെ തുപ്പൽ ഉപയോഗിച്ചിട്ടാണ്, വാ കൊണ്ട് വെച്ച് നനച്ചിട്ടാണ് നൂല് വീവ് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ മഹാരാഷ്ട്രയിലൊരു വലിയ ടെക്സ്റ്റൈൽ തൊഴിലാളികളുടെ പണിമുടക്ക് നടന്നപ്പോൾ എസ് എ ഡാങ്കി, അത് എ ടി യു സിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്, അംബേദ്കറോട് പറഞ്ഞു, നിങ്ങളുടെ മഹർ തൊഴിലാളികൾ, ടെക്സ്റ്റൈൽ മില്ലുകളിലെ തൊഴിലാളികൾ ഈ പിൻ സമരത്തെ പിൻ പണിമുടക്കിനെ പിന്തുണയ്ക്കണം. അപ്പം അംബേദ്കർ പറഞ്ഞു, ഞങ്ങൾ പിന്തുണയ്ക്കാം, പക്ഷെ നിങ്ങളുടെ ചാർട്ടർ ഓഫ് ഡിമാൻഡിൽ യോഗ്യരായ മഹർ തൊഴിലാളികളെ വീവിംഗ് സെക്ഷനിൽ നിയമിക്കണം എന്ന ഡിമാൻഡ് കൂടി ഉൾപ്പെടുത്തണം. അപ്പം അംബേദ്കർ ഈ എസ് എൻ ഡാങ്കി ആദ്യം ഭയങ്കരമായിട്ട് അതിനോട് വിയോജിച്ചു. കാരണം മഹറിൻ്റെ തുപ്പല് പുരട്ട വസ്ത്രമാണെന്നറിഞ്ഞാൽ പിന്നെ അത് ഒറ്റ കടയിൽ നിന്ന് ഒരൊറ്റ സവർണർ ആ തുണി വാങ്ങത്തില്ല, എങ്കിൽ ഞങ്ങൾ പണിമുടക്കിനെ എതിർക്കും. അങ്ങനെ അവസാനം മഹർ തൊഴിലാളികൾ ആ ടെക്സ്റ്റൈൽ തൊഴിലാളി യൂണിയൻ രംഗത്ത് ഗണ്യമായ ശക്തി ആയിരുന്നുകൊണ്ട് അംബേദ്കർക്ക് എസ് എ ഡാങ്കയ്ക്ക് അംബേദ്കറുടെ ഡിമാൻഡ് അംഗീകരിക്കേണ്ടി വന്നു. പക്ഷെ അതിനുശേഷവും ഈ ഡിമാൻഡ് ഉന്നയിച്ചെങ്കിൽ പോലും ടെക്സ്റ്റൈൽ മുതലാളിമാർ, സാരാഭായി പോലുള്ള വലിയ ടെക്സ്റ്റൈൽ മുതലാളിമാർ ഈ വീവിങ് സെക്ഷനിൽ മഹർ തൊഴിലാളി, ദളിത് തൊഴിലാളികളുടെ തുപ്പൽ പുരളുന്ന പുരളുന്ന വസ്ത്രം പിന്നെ ഉണ്ട നിർമ്മിക്കാനോ അത് മാർക്കറ്റിലെത്തിക്കാനോ അവർ തയ്യാറായിട്ടില്ല. ഈ സാരാഭായി എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ മുതലാളിക്ക് വേണ്ടിയാണ്, നമുക്കറിയാം ഗാന്ധി പതിനേഴ് സത്യാഗ്രഹം നടത്തിയത് ഒരു സത്യാഗ്രഹം മുതലാളിക്ക് വേണ്ടിയായിരുന്നു. തൊഴിലാളികളുടെ സമരത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി അവരെ ത്രട്ടൻ ചെയ്യാൻ, ടെററൈസ് ചെയ്യാനും മോറലി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ഒരു സമരം നടത്തിയത് പതിനേഴ് സമരത്തിൽ നിരാഹാരത്തിൽ ഒരു നിരാഹാരം ഈ സാരാഭായി എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ മൊണോപ്പൊളിക്ക് വേണ്ടിയായിരുന്നു എന്ന കാര്യവും ഞാൻ ഈ ഈ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്.
അപ്പോൾ ഈ പിന്നെ അതിനുശേഷം ഏതാണ്ട് തൊണ്ണൂറുകളുടെ മധ്യമാകുമ്പോഴേക്കാണ്, പകുതിയാകുമ്പോഴേക്കാണ് എനിക്കൊക്കെ വലിയ ഒരു വീണ്ടും വിചാരം ഉണ്ടാവുകയും കൊച്ച് പറഞ്ഞതാണ് ശരി ഇന്ത്യയുടെയും കേരളത്തിലെ സാഹചര്യത്തിൽ എന്ന് തിയററ്റിക്കലായി ബോധ്യമാവുകയും ചെയ്തത്. ഇത് ഇത് പറയുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നാൽപ്പത്തഞ്ചിലോ നാൽപ്പത്തേഴിലാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി മലബാറിൽ മലബാർ കർഷക സംഘം എന്നൊരു സംഘടനയുണ്ടാക്കി, കർഷകർ. അപ്പം അന്ന് ഈ പാർട്ടി സി സി പി ഐ പിളർന്നപ്പോൾ സി പി ഐ എമ്മിൻ്റെ ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സി എച്ച് കണാരനും മലബാറിൽ തന്നെയുള്ള മറ്റൊരു സി കെ രാജു എന്ന് പറയുന്ന ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ രണ്ട് പേർ, അവർ മലബാറിലെ തീയന്മാരാണ്. അവർ പറഞ്ഞു, ഇവിടെ കർഷകർ എന്ന വാക്ക് തന്നെ കൺഫ്യൂസിങ് ആണ്. മലബാറിലെ വൈരുദ്ധ്യം കർഷകനും കുടിയാനും തമ്മിലല്ല, നമ്പ്യാരും തീയനും തമ്മിലാണ് ഇവിടുത്തെ വൈരുദ്ധ്യം. നമ്പ്യാരാണ് ഞങ്ങളുടെ ഒപ്രഷൻ, ജാതിയാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് അവർ പറഞ്ഞ് പാർട്ടിക്കകത്ത് വാദിച്ചു. രണ്ടുപേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതിനെ അതിനെക്കുറിച്ച് ഇ എം എസ് പിന്നീട് ഒരു ലേഖനം എഴുതി, ഈ ജാതിവാദികളുടെ ജാതി പ്രദർശിപ്പിക്കാനുള്ള ഷോക്കേസ് അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അദ്ദേഹം ലേഖനം എഴുതി. ഈ ലേഖനം അദ്ദേഹം മരിക്കുന്നതുവരെ അപ്ഹോൾഡ് ചെയ്തിരുന്നു. അദ്ദേഹം തൻ്റെ ആ ലേഖനത്തിൽ ഉയർത്തിയ നിലപാട് ശരിയായിരുന്നില്ല. ജാതിയാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ വൈരുദ്ധ്യം, ജാതിക്കെതിരായിട്ടാണ് ആളുകൾ സമരം ചെയ്യേണ്ടത്. അത് ജാതി എന്ന കോൺട്രാഡിക്ഷനെ സൂചിപ്പിക്കുന്ന കാറ്റഗറീസും ടൈപ്പ് കോൺസെപ്റ്റുകളുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വയ്ക്കേണ്ടത് എന്ന് ഇ എം എസ് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ ഫ്രണ്ട് ലൈൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ജേർണൽ ഒരു ലേഖനം എഴുതി. അതായത് തൊണ്ണൂറ്റി മണ്ഡൽ കമ്മീഷന് ശേഷം അതിനെ സംബന്ധിച്ച സുപ്രീം കോടതി വ്യവഹാരത്തിൽ അതിൻ്റെ അന്തിമ വിധി വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ദിരാ സാഹ്നി കേസിൽ. അപ്പോൾ ഈ അന്നത്തെ രാഷ്ട്രീയ പിന്നോക്ക വിഭാഗങ്ങളുടെയും ഒ ബി സികളുടെയും രാഷ്ട്രീയ സമ്മർദ്ദത്തെ ഭയന്ന സുപ്രീം കോടതി തത്വത്തിൽ വി പി സിംഗ് നടത്തിയ ഈ ഗവൺമെൻറ് ഡിക്ലറേഷനെ അംഗീകരിക്കുകയും അടിയിലൂടെ ക്രീമി ലെയർ എന്നൊരു കോൺസെപ്റ്റ് ഉയർത്തി ഒ ബി സി റിസർവേഷനെ അണ്ടർമൈൻ ചെയ്യുന്ന ഒരു വിധിയായിരുന്നു. ആ വിധി വന്ന് തൊണ്ണൂറ്റിയഞ്ചിൽ ഇ എം എസ് എഴുതിയത് ഇങ്ങനെയാണ്: ഞാൻ വർഷ ദശാബ്ദങ്ങൾക്ക് മുൻപ് ഉയർത്തിയ ഒരു വാദം, മുന്നോട്ട് വെച്ച ഒരു ആശയം ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം എൻഡോഴ്സ് ചെയ്തു എന്നതിൽ ഞാൻ ചാരിതാർത്ഥ്യനാണ് ചാരിതാർത്ഥ്യനാണ്. ഞാൻ ഈ പേരിലല്ല, ക്രീമി ലെയർ എന്ന പേരിലല്ല അവതരിപ്പിച്ചെങ്കിലും ക്രീമി ലെയർ എന്ന ആശയത്തിൻ്റെ ഒറിജിനൽ ഓതർ ഞാനാണ് എന്നാണ് തൊണ്ണൂറ്റിയഞ്ചിൽ മരിക്കുന്നതിന് മൂന്ന് വർഷം മുമ്പ് ഇ എം എസ് എഴുതിയത്. അപ്പം ഇത് പറയുമ്പോഴാണ് ഇപ്പോൾ അടുത്ത കാലത്ത് ഇപ്പോൾ കുറച്ചൊരു ചെറിയ ചർച്ചാവിഷയമായിരിക്കുന്ന സി പി എമ്മിൻ്റെ ഈ പാർട്ടി കോൺഗ്രസ് നാളെ മറ്റന്നാൾ നടക്കാൻ പോവാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു.
അന്ന് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പി സുന്ദരയ്യ രണ്ട് മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പാർട്ടിക്ക് രാജിക്കത്ത് കൊടുക്കുന്നു. ഈ രാജി നൂറ്റി രണ്ട് പേജാണ് രാജിക്കത്ത്. എനിക്ക് തോന്നുന്നു, ഞാൻ ഒന്ന് നോക്കിയപ്പോൾ ചരിത്രത്തിൽ ഇത്രയും ദീർഘമായ ഒരു രാജിക്കത്തുണ്ടായ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അദ്ദേഹം അതിനകത്ത് പറയുകയാണ്, അടിയന്തരാവസ്ഥയ്ക്ക് മുൻപ് തന്നെ സി പി എം കേന്ദ്ര നേതൃത്വത്തിലെ ഭൂരിപക്ഷം ആർ എസ് എസുമായും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ ജനസംഘവുമായും കൈകോർക്കാനും രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കാനുമുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടതോടെ ഇത് കൂടുതൽ ശക്തമായി. അപ്പോൾ അന്ന് പി സുന്ദരയ്യ എടുത്ത നിലപാട്, ഇന്ദിരാഗാന്ധിയേക്കാൾ അടിയന്തരാവസ്ഥകൾ എത്രയോ ഭയാനകമായ, എത്രയോ അപകടകരമായ ഒരു ശക്തിയാണ് ഒരു അർദ്ധസൈനിക ഫാസിസ്റ്റ് പ്രസ്ഥാനമായ ആർ എസ് എസ് ജനസംഘവും. അവരുമായി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിയന്തരാവസ്ഥക്കെതിരെ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കുന്നത് നമ്മുടെ പാർട്ടിക്ക് മാത്രമല്ല ഈ രാജ്യത്തിന് തന്നെ അപകടകരമാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം രാജിവെക്കുന്നത്, രാജിവെച്ചൊഴിഞ്ഞു. അദ്ദേഹം എന്നിട്ട് അതിനകത്ത് രാജി ഇത് പാർട്ടിയുടെ ഏറ്റവും താഴെ ഘടകം വരെയുള്ള മുഴുവൻ ആളുകളെ അറിയിക്കണം, ചർച്ച ചെയ്യണം. പക്ഷേ ഈ മാർക്സിസ്റ്റ് പാർട്ടി അടുത്ത കാലം വരെ ഒരുപാട് കാലം അത് പൂഴ്ത്തിവെച്ച് സാധാരണ പാർട്ടി കീഴ്ഘടകങ്ങളിലേക്കൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ കത്തിനകത്ത് പറയുന്നത് അടിയന്തരാവസ്ഥയായിരുന്നില്ല യഥാർത്ഥത്തിൽ ആർ എസ് എസുമായിട്ട് യോജിക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. അറുപത്തി ഒൻപത് മുതൽ സി പി എം ഉണ്ടായി അഞ്ച് വർഷം കഴിഞ്ഞ് പ്രകടമായ ഈ സി പി എമ്മിനകത്തെ ബ്രാഹ്മണ കായസ്ഥ വിഭാഗങ്ങൾ, മൂന്ന് പേരുടെ പേരാണ് അദ്ദേഹം പറയുന്നത്, നാല് പേരുടെ, B T Ranadive, E M S, തമിഴ്നാട്ടുകാരനായ P Ramamurthy, ബംഗാളിലെ ജ്യോതിബാസു. അന്ന് പി സുന്ദരയെ പിന്തുണച്ച കമ്മ്യൂ ബ്രാഹ്മണനാണെങ്കിലും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഇത് ബാസവപ്പന്നയ്യ. ഈ പി സുന്ദര എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് സി പി എം ഉണ്ടായപ്പോൾ അതിൻ്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാണ്. അത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ ഏറ്റവും ഐതിഹാസികമായ ഒരു കർഷക കലാപത്തിൻ്റെ നായകനായിരുന്നു, തെലുങ്കാന സമര നായകനായിരുന്നു. ഏതാണ്ട് നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെ അഞ്ച് വർഷം നീണ്ടു നിന്ന ഔദ്യോഗിക കണക്കനുസരിച്ച് തന്നെ നാലായിരം പേര് കൊല്ലപ്പെട്ട, അനൗദ്യോഗിക കണക്കനുസരിച്ച് പതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട ഒരു വലിയ കർഷക സമരത്തിൻ്റെ, ഏതാണ്ട് നൈസാമിനോടും നെഹ്റുവിൻ്റെ പട്ടാളത്തോടും ഒരുപോലെ ധീരമായി നേരിട്ട വലിയ സമര നായകനാണ്. അന്ന് നെഹ്റു അയച്ചത് ഈ സമരത്തെ പരാജയപ്പെടുത്താൻ അൻപതിനായിരം കേന്ദ്ര പട്ടാളക്കാരെയാണ് ഈ ഖമ്മം, പിന്നെ വാറങ്കൽ ഇതുപോലുള്ള ജില്ലകളിലേക്ക് അയച്ചത്. എന്നുവെച്ചാൽ അമ്പതിനായിരം പട്ടാളക്കാരെ ഈ സമരത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി അയക്കണമെങ്കിൽ ആ സമരത്തിൻ്റെ വ്യാപ്തി എത്ര വലുതായിരുന്നു നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇത്ര വലിയ ഈ സമര അല്ലെങ്കിൽ വിപ്ലവ പാരമ്പര്യമുള്ള ഒരു നേതാവിനെതിരെ ഈ ആർ എസ് എസ് ബാന്ധവത്തിന് വാദിച്ച മറ്റൊരു ബ്രാഹ്മണ കമ്മ്യൂണിസ്റ്റാണ് ഇ എം എസ് എന്ന് പറയുന്നത്. ഇ എം എസിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് നമുക്ക് അത് കെ സി ജോർജ് പുന്നപ്ര വയലാർ എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അന്ന് തിരുവിതാംകൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി. അദ്ദേഹം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് പുന്നപ്രയിൽ വെടിയിച്ച് പത്ത് നാൽപ്പത് പേര് കൊല്ലപ്പെട്ടത് കമ്മ്യൂണിസ്റ്റുകാർ. തൊട്ടടുത്ത ദിവസം ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് ഈ പുന്നപ്ര വെടിയേപ്പ് നടന്നതിന് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള പാതിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇ എം എസ് പ്രസംഗിക്കുന്നു യോഗക്ഷേമ സഭയുടെ മീറ്റിങ്ങിൽ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് യോഗം ക്ഷേമം എന്ന മാസികയിൽ വന്ന ഇ എം എസിൻ്റെ പ്രസംഗം റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത ഒരു സാധാരണ പാർട്ടി സഖാവ് K S George K C ജോർജിൻ്റെ അടുത്ത് കൊണ്ട് സഖാവ് ഒന്ന് വായിക്കുക. അപ്പോൾ കെ സി ജോർജ് വായിക്കുന്നു, ആ എന്താ കുഴപ്പം, ഇ എം എസ് പ്രസംഗിച്ചത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഖാവ് ആ ഡേറ്റും സ്ഥലവും നോക്ക്. വെടിയേപ്പ് നടന്നത് ഇരുപത്തിനാലിന്, ഇ എം എസിൻ്റെ പ്രസംഗം ഇരുപത്തിയഞ്ചിന്. പക്ഷേ ഇ എം എസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സംഭവം ഒന്നും ലോകത്ത് നടന്നിട്ടില്ല, ആരും മരിച്ചിട്ടില്ല. അപ്പോൾ ഈ വാർത്ത കൊണ്ട് കെ സി ജോർജിന് കൊടുത്ത സഖാവ് ഭയങ്കര രോഷത്തോട് പറയുകയാണ്, ഇ എം എസ് എഴുതി എൻ്റെ പ്രസംഗം മുഴുവൻ വായിച്ചു, എന്തെങ്കിലും ഈ പിന്നെ വലിയ ചുടുകാടിൽ സഖാക്കളുടെ ഡസൻ കണക്കിന് സഖാക്കളുടെ ശവം കാക്കയും പരുന്തും കൊത്തിവലിച്ചുകൊണ്ടിരിക്കുന്നു, ചോരയുടെ മണം ഇ എം എസ് പ്രസംഗിച്ച യോ ആ ഹാളിലും എത്തിയിട്ടുണ്ടാവും, അത്ര അടുത്താണ്. എന്നിട്ട് പോലും ഈ മനുഷ്യന് ആ നമ്പൂതിരിമാരോട് നമ്പൂതിരിമാരെ മനുഷ്യനാക്കാൻ വേണ്ടി ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യൻ ഈ സംഭവത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും തൻ്റെ നമ്പൂതിരി സുഹൃത്തുക്കളോട് പറയാൻ തോന്നിയില്ലല്ലോ. അപ്പം ഇയാളൊരു കമ്മ്യൂണിസ്റ്റുമല്ല, ഇയാളൊരു ഒരു മനുഷ്യൻ പോലുമല്ല. സാധാരണഗതിയിൽ ഏതൊരു മനുഷ്യനും തൊട്ടടുത്ത് തൊട്ട് തലേ ദിവസം ഇത്ര വലിയൊരു കൂട്ടക്കൊല നടന്ന സംഭവം തൻ്റെ പൊതുയോഗത്തിലായാലും തൻ്റെ സൗഹൃദ സംഭാഷണങ്ങളായാലും കുടുംബത്തിലായാലും ഇതിനെ ഇത് കണ്ടില്ല എന്ന് അല്ലെങ്കിൽ ഇത് കേട്ടില്ല എന്ന് അടിക്കാൻ എങ്ങനെ ഒരു ഹ്യൂമൻ ബീയിങ്ങിന് കഴിയുന്നു എന്ന് ഈ സഖാവ് കെ സി ജോർജിനോട് രോഷത്തോട് ചോദിക്കുന്നുണ്ട്. ഇത് എഴുപത്തിരണ്ടിലാണ് കെ സി ജോർജ് ഈ പുസ്തകം എഴുതിയത്. ആദ്യത്തെ എഡിഷനിൽ ഈ ചാപ്റ്റർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് C P I L D എഫിൻ്റെ ഭാഗമായതോടെ സി പി എമ്മിൻ്റെ വിരട്ട് കാരണം ഈ ചാപ്റ്റർ ഇരുപത്തഞ്ചാം ചാപ്റ്റർ ഒരു സംശയത്തായ ചാപ്റ്ററിൻ്റെ പേര് ഈ ചാപ്റ്റർ അങ്ങ് റിമൂവ് ചെയ്തു. പിന്നെ C K Chandrappan C P ഐയുടെ സെക്രട്ടറി ആയപ്പോഴാണ് വീണ്ടും ഈ ചാപ്റ്റർ ചേർത്തു. അങ്ങനെ സി പി കാരെ സി പി എമ്മിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് സി കെ ചന്ദ്രപ്പൻ നിർബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള മാർക്കറ്റിൽ ലഭിക്കുന്ന പുന്നപ്ര വയലാർ എന്ന ഗ്രന്ഥത്തിൽ കെ സി ജോൺ എഴുതിയ ഗ്രന്ഥത്തിൽ ഇത് ലഭ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ഈ മരിക്കുന്നതിന് മുൻപ് അതേ അവസാനം വരെ ഈ ചവിട്ടും തൊഴിയും ഒക്കെ കൊണ്ട് സി പി എമ്മിൻ്റെ ഒരു അടിമയായി ജീവിച്ചെങ്കിൽ ഒരു സത്യം നമ്മുടെ അന്തരിച്ച പി ഗോവിന്ദപ്പിള്ള ഒരിക്കൽ ഒരു ലേഖനം എഴുതി. ഈ ബോ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബോൾഷെവിക് വിപ്ലവം നടന്നപ്പോൾ ഇന്ത്യയിലെ സവർണ മേധാവ്, കാരണം ബോൾഷെവിക് വിപ്ലവം നടന്നപ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പിന്നോക്ക ജാതികളിൽപ്പെട്ട ആളുകൾ ഇതിൽ ആവേശഭരിതരായി കമ്മ്യൂണിസ്റ്റുകാരായി മാറി. അംബേദ്കർക്ക് അനുഭാവം ഉണ്ടായി. പിന്നെ ബംഗാളിലെ നാമശൂദ്ര പ്രസ്ഥാനത്തിന് ഈ പ്രസ്ഥാനത്തോട് അനുഭവമുണ്ടായി. തമിഴ്നാട്ടിലെ പെരിയാർ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ഇതിനോട് അനുഭവമുണ്ടായി. കേരളത്തിൽ സഹോദരനയ്യപ്പൻ ഈഴവോത്ബോധനം എന്ന് പറഞ്ഞ കവിത എഴുതി. അന്ന് അദ്ദേഹമാണ് സഖാവ്, കോമ്രേഡിന് സഖാവ് എന്ന വാക്ക് ആദ്യമായി malayalam ത്തിൽ സഖാ കോമ്രേഡിനെ സഖാവെന്ന് പരിഭാഷപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത് റഷ്യൻ വിപ്ലവത്തെ പോലുള്ള വിപ്ലവം ഉണ്ടാക്കണം എന്നാണ്. പി ഗോവിന്ദപിള്ള പറയുന്നത് ഈ റഷ്യൻ വിപ്ലവത്തിൻ്റെ ശക്തി ഈ താഴ്ന്ന ജാതികൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബ്രാഹ്മണിസത്തിന് അന്ത്യമായിരിക്കും എന്ന് മനസ്സിലാക്കിയ ബ്രാഹ്മണർ റഷ്യയുമായി ബന്ധപ്പെട്ട് E M S, B T Ranadive, P Ramamurthy, ഇതുപോലെയുള്ള എസ് എ ഡാങ്കെ, ഇങ്ങനെയുള്ള ആളുകൾ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസത്തിന് മൊത്തം വിതരണം ഇവരങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. അപ്പം ഇതൊക്കെ ഈ ഇന്ത്യയിൽ കമ്മ്യൂണിസം, ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ ഞാൻ കമ്മ്യൂണിസത്തിൻ്റെ സ്പിരിറ്റ് അംഗീകരിക്കുന്ന ഒരാളാണ്, കമ്മ്യൂണിസത്തിനകത്തെ റവല്യൂഷനെ ഞാൻ അംഗീകരിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയാണ് ഞാൻ എതിർക്കുന്നത്. അവർ കമ്മ്യൂണിസത്തിൻ്റെ യഥാർത്ഥ റവല്യൂഷണറി സ്പിരിറ്റ് ചോർത്തുകയും അത് ഇവിടുത്തെ സവർണ വാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു ഉപകരണമാക്കി മാറ്റുകയും ചെയ്തു എന്നതിലാണ് എൻ്റെ വിമർശനം. അപ്പോൾ ഇന്ത്യ ഈ കെ കെ കൊച്ചിനെ പോലെയുള്ള ഒരുപാട് ദളിത് ബുദ്ധിജീവികളും ആക്ടിവിസ്റ്റുകളും ആദ്യം ഈ കമ്മ്യൂണിസത്തിൻ്റെ സ്വാധീനത്തിലാണ് തങ്ങളുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നതെങ്കിലും വളരെ പെട്ടെന്ന് കമ്മ്യൂണിസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ ദളിത് ലിബറേഷനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ ലോവർ കാസ്റ്റ് ലിബറേഷനെ സംബന്ധിച്ചിടത്തോളം സമത്വത്തെയും സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടിന് അപകടകരമായ ഒരു വഴിയാണെന്ന് മനസ്സിലാക്കി അവർ അതിനെ വലിച്ചെറിയുകയും അവർ യഥാർത്ഥത്തിൽ അംബേദ്കറൈറ്റ് രാഷ്ട്രീയത്തിൽ എത്തുകയും ചെയ്തു എന്നത് വലിയ വലിയ വലിയൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് ഒരു കൊച്ചിൻ്റെ അവസാന ചില വർഷങ്ങളിൽ തൻ്റെ സുദീർഘമായ നീതിപൂർവമായ രാഷ്ട്രീയ നൈഷ്ഠിക ജീവിതത്തോട് അദ്ദേഹം തന്നെ കളങ്കം പെടുത്തിയില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ മാഫിയ സംഘം എന്ന് തന്നെ പറയേണ്ട സി പി എമ്മിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അവസാനത്തെ ഏതാനും നാളുകളിൽ മാറിപ്പോയത് എന്തുകൊണ്ടാണ് എനിക്ക് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നൈഷ്ഠിക ജീവിതത്തിലെ ഉജ്ജ്വലമായ പിന്നെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് ചെറിയ പിന്നെ പാടാണ്, ഒരു ബ്ലാക്ക് മാർക്കാണ് എന്ന് കൂടി നാം പറയേണ്ടതുണ്ട്. കാരണം ഒരാളിനെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഗംഭീരമായ റവല്യൂഷണറി ലൈഫിനോടൊപ്പം തന്നെ ആ ലൈഫിനെ കളങ്കപ്പെടുത്തുന്ന വശങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ നോട്ടക്കുറവുണ്ടാകാം, ജാഗ്രത കുറവുണ്ടാകാം. ഇങ്ങനെ ഇത്തരത്തിലുള്ള ആർ എസ് എസിന് വേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്ന, ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചുമന്ന കൊടിയുടെ മാസ്ക് ധരിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ ന്യായീകരിക്കുന്ന തരത്തിൽ പ്രസ്താവനകൾ ഇറക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിലെ ഒരു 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 ദുഃഖകരമായ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ കേരളത്തിൽ സമീപകാലത്ത് ദളിത് രാഷ്ട്രീയത്തിനും പ്രത്യേകിച്ച് അംബേദ്കറൈസ്റ്റ് ചിന്തയ്ക്കും എഴുത്തുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വലിയ സംഭാവന ചെയ്ത Shri K K K K കൊച്ചിൻ്റെ വിയോഗം നമുക്ക് വലിയ നഷ്ടമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നത്.